അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുത്ബ الزمان വജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, തഖ്വയെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ റമളാൻ, റമളാനിലെ വ്രതാനുഷ്ഠാനം തഖ്വയിലേക്ക് നമുക്ക് വഴികാട്ടിത്തരുന്ന ഇബാദത്താണ്. ഹൃദയ ശുദ്ധീകരണത്തിലൂടെയാണ് നാം തഖ്വയിലേക്ക് എത്തേണ്ടത്. അതിന് മഹാന്മാരായ മശായിഖന്മാരുടെ സേവനം അനിവാര്യമാണ്. ഇതൊക്കെയാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈമാൻ അത് ഉരിയാനാണ്, അത് വസ്ത്രമില്ലാത്തതാണ്. വലിബാസുഹു തഖ്വ, അതിൻ്റെ വസ്ത്രം എന്ന് പറയുന്നത് തഖ്വയാണ്. വസീനത്തുഹുൽ ഹയാ, ഈമാന്റെ സീനത്ത് അലങ്കാരം, ഭംഗി എന്ന് പറയുന്നത് ലജ്ജയാണ്. വസമറത്തുഹുൽ ഇൽം, അതിൻ്റെ ഫലം ഇൽമ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. ഈമാൻ ഏറുന്നതിനനുസരിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമും ലഭിച്ചുകൊണ്ടേയിരിക്കും. ആ ഈമാന്റെ ഭംഗിയും അതിൻ്റെ വസ്ത്രവും നാം എടുത്തണിയണം. തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈമാന് വർധനവുണ്ടാവും. ഈമാന് വർധനവുണ്ടാവുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കാൻ തുടങ്ങും. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്, മഅരിഫത്തിലേക്കുള്ള പ്രയാണമാണ്. എന്നാൽ അതിന് തടസ്സമാകുന്ന ദുർഗുണങ്ങളും ദുസ്വഭാവങ്ങളുമാണ് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതിനെ ഓരോന്നിനെ ഓരോന്നിനെയായി നാം പിഴുതെറിയണം. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിന് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഫബക്കൗ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നസീഹത്ത് കേട്ടിട്ട് സ്വഹാബത്ത് കരഞ്ഞുപോയി. വൈറ ഉസാമത്ത് ബിൻ സയ്ദ്, മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന് മാത്രം കരച്ചിൽ വന്നില്ല. മഹാനവറുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിനെക്കുറിച്ച് പരാതി പറഞ്ഞു. അഷ്കു ഇലൈക യാ റസൂലല്ലാഹ് ഖസ്വത ഖൽബി, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ഉസാമയ്ക്ക് മാത്രം കരച്ചിൽ വന്നില്ല അങ്ങയുടെ പ്രഭാഷണം കേട്ടിട്ട്, അങ്ങയുടെ നസീഹത്ത് കേട്ടിട്ട് എൻ്റെ ഹൃദയം അത്രയ്ക്ക് കടുത്തുപോയല്ലോ നബി എന്ന് മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫവളഅ യദഹു അലാ സദ്രിഹി, മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, ഉഖ്റുജ് യാ അദുവല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുവെ പുറത്തു പോകും. ഉസാമ റളിയല്ലാഹു അൻഹുവിനോടല്ല പറയുന്നത്, ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ചേക്കേറി ഇബ്ലീസിനോട് പറയുകയാണ്, പുറത്തു പോകും. ഫബക്ക, ഇത് പറഞ്ഞു കഴിഞ്ഞതും മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു കരച്ചു പോകും. എന്നിട്ട് ഇതിന് ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഒരു നസീഹത്ത് കേൾക്കുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഒക്കെ ഒരു മനുഷ്യന് കരയാൻ പറ്റാതെയാകുന്നത്, അവൻ്റെ കൽബ് കടുത്തു പോകാനുള്ള കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ജുമൂദുൽ ഐനി മിൻ ഖസ്വത്തുൽ ഖൽബ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജുമൂദുൽ ഐനി മിൻ ഖസ്വത്തുൽ ഖൽബ്, ഹൃദയം കടുത്തു പോകുന്നതിനനുസരിച്ചാണ് കണ്ണിൽ നിന്നും കണ്ണുനീര് വറ്റിപ്പോകുന്നത്. ഒരു മനുഷ്യൻ കരയാതെയാകുന്നത്, കരച്ചിൽ വരാതിരിക്കുന്നത് അവൻ്റെ ഹൃദയം കടുത്തു പോകുന്ന, ഹൃദയം കടുത്ത മനുഷ്യനാണ് കരച്ചിൽ വരാതിരിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ഹൃദയം കടുക്കുന്നത് എപ്പോഴാണ്? വഖസ്വത്തുൽ ഖൽബി മിൻ കസ്റത്തി ദുനൂബ്, പാപങ്ങൾ കൂടുതൽ ചെയ്യുമ്പോഴാണ്, പാപങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് ഹൃദയത്തിന് കടുപ്പം കൂടി വരുന്നത്. വകസിറത്തു ദുനൂബി മിൻ നിസിയാനിൽ മൗത്ത്, പാപങ്ങൾ അധികരിക്കാനുള്ള കാരണം എന്താണ്? മിൻ നിസിയാനിൽ മൗത്ത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടുമ്പോഴാണ്. താൻ മരിക്കേണ്ടവനാണ്, നല്ല നിലയ്ക്ക് എനിക്ക് മരിക്കണം. മഹാനായ ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിശ്തി മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ മുരീദുമാര് മരിക്കുമ്പോൾ ചിരിച്ചു മരിക്കുന്നത് നിങ്ങൾ കാണാൻ കഴിയുമെന്ന് മഹാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒരു മുരീദ് അവൻ എനിക്ക് മരിക്കുമ്പോൾ എൻ്റെ മഹാൻ ഓഫർ ചെയ്തതുപോലെ മരിക്കണം എന്നുള്ള ആഗ്രഹം അവനിൽ ഉണ്ടായിരുന്നാൽ മാത്രമേ അതിന് വേണ്ടിയിട്ട് അവൻ്റെ റൂട്ട് ശരിയാക്കി അവൻ മുന്നോട്ട് പോവുകയുള്ളൂ. നേരെ മറിച്ച് ആ മൗത്തിനത്തിന് അവൻ മറന്നുപോയി കഴിഞ്ഞാൽ അവനിൽ ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ദോഷങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ ഹൃദയം കടുത്തു പോകും. ഹൃദയം കടുത്തു പോയാൽ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് പുറത്തേക്ക് വരില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരുകയാണ്, ഫകസ്റത്തു ദുനൂബി മിൻ നിസിയാനിൽ മൗത്തി, പാപങ്ങളേറാനുള്ള കാരണം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടലാണ്, മരണത്തെ മറന്നുപോകലാണ്. വനിസിയാനിൽ മൗത്തി മിൻ തൂലിൽ അമലി, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? മിൻ തൂലിൽ അമൽ, ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങൾ പെരുക്കുന്നതിനനുസരിച്ചാണ് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ, മരിച്ചാലും തീരാത്ത ആഗ്രഹങ്ങളുമായിട്ടാണ് ഇവൻ നടക്കുന്നത്. ഒരിക്കലും മരിക്കരുതേ എന്നവന് തോന്നിപ്പോവും. കാര്യം അത്രയ്ക്ക് കാര്യങ്ങൾ ഇവനെ നടപ്പാക്കാൻ അവനുണ്ട്, അത്രത്തോളം കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോൾ താൻ ഒരിക്കലും മരിക്കരുതേ എന്നുള്ള ചിന്തയായിരിക്കും അവനുണ്ടാവുക. മരണത്തെക്കുറിച്ചുള്ള ചിന്ത പോലും അവൻ്റെ മനസ്സിലേക്ക് വരില്ല. അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടുന്നത് മിൻ തൂലിൽ അമൽ, ആഗ്രഹങ്ങൾ പെരുക്കുന്നത് മൂലമാണ്. ആഗ്രഹങ്ങൾ കൂടുന്നത് മിൻ ഹുബ്ബി ദുനിയാ, ഇവന് ദുനിയാവിനോടുള്ള ഹുബ്ബ് ഇവന്റെ മനസ്സിൽ കുടിയിരിക്കുന്നു. ദുനിയാവിനോടുള്ള ഹുബ്ബ് മനസ്സിൽ കയറിയത് കൊണ്ടാണ് ഇവന് ആഗ്രഹങ്ങൾ ഉണ്ടായിത്തീർന്നത്. ആഗ്രഹങ്ങൾ ഒരുപാട് ചെയ്തു തീർക്കാനുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ വരുമ്പോൾ പിന്നെ ഒരിക്കലും മരിക്കുന്നതിനെക്കുറിച്ചോ പെട്ടെന്ന് മരണം സംഭവിച്ചാൽ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഇവന് കഴിയില്ല. ഒരിക്കലും മരിക്കരുത് എന്നായിരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ പിന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത നഷ്ടപ്പെടുമ്പോൾ ദോഷങ്ങൾ വരും. ദോഷങ്ങൾ കൂടുമ്പോൾ ഹൃദയം കടുത്തു പോകും. ഹൃദയം കടുക്കുമ്പോൾ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് വരില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ദുനിയാവിനോടുള്ള ഹുബ്ബ്, വഹുബ്ബു ദുനിയാ റഅസു കുല്ലി ഖതീഅ നബിയുനാ റസൂലുള്ളാഹി. ദുനിയാവിനോടുള്ള ഹുബ്ബ് വന്നു കഴിഞ്ഞാൽ അത് റഅസു കുല്ലി ഖതീഅ, എല്ലാ തെറ്റുകളുടെയും ഹെഡ് അതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദുർഗുണങ്ങളിൽ ഒന്നാണ് ഹുബ്ബുദ് ദുനിയാ, ദുനിയാവിനോടുള്ള ഹുബ്ബ്. ഇത് മാറ്റലിലൂടെയാണ് നാം തഖ്വയിലേക്ക് എത്തുന്നത്. ഇദൽ മർഉ ലം യൽബസ് സിയാബം മിനത്തുഖാ തഖല്ലബ ഉരിയാനൻ വഇൻ കാന കാസിയാ. ഒരാൾ തഖ്വയാകുന്ന വസ്ത്രം അത് എടുത്തു ധരിച്ചില്ല എങ്കിൽ അയാൾ വസ്ത്രം ധരിച്ചവനാണെങ്കിലും അയാൾ നഗ്നനാണ്. മഹാന്മാർ പറയുകയാണ്, തഖ്വ ഒരു മനുഷ്യനില്ല എങ്കിൽ അവനെക്കുറിച്ച് ഉരിയാൻ, അവൻ നഗ്നനാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈമാന്റെ വസ്ത്രമാണ് തഖ്വ. അൽ ഈമാനു ഉരിയാൻ വലിബാസുഹു തഖ്വ. ഈമാൻ ഉരിയാനാണ്, അതിന് വസ്ത്രമില്ല, അതിൻ്റെ വസ്ത്രം തഖ്വയാണ്. ഈമാന് തഖ്വ കൊണ്ടാണ് വസ്ത്രം ധരിപ്പിക്കേണ്ടത്. വലിബാസു തഖ്വ ഖൈർ, തഖ്വയാകുന്ന വസ്ത്രം അതാണ് ഖൈർ. അപ്പോൾ തഖ്വയിലേക്ക് എത്തുന്നതിന് തടസ്സമാകുന്ന ദുർഗുണങ്ങളിൽ വളരെ ഗൗരവമേറിയ ഒന്നാണ് ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള ഹുബ്ബ്. അത് ഉള്ളിടത്തോളം കാലം അവനെ തർബിയത്ത് ചെയ്യുക എന്നത് മശായിഖുമാർക്ക് വളരെ പ്രയാസമാണ്. ഇഅ്ലം അന്ന കുല്ല മുരീദിൻ ഇൻദഹു ദഖീഖു മൈലിൻ ഇല ദുനിയാ. മഹാന്മാര് പറയുകയാണ്, ദുനിയാവിലേക്ക് ഒരല്പം ചെറിയൊരു ചായ്വ് ഉള്ളൊരു മുരീദിനെ പോലും ഔഖഫഹു ദാലിക അനിസ്സൈർ, അള്ളാഹുവിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായി മാറും. വലൗ കാന ശൈഖുഹു മിൻ അകാബിരിൽ ഔലിയാ, അവന്റെ ശൈഖ് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണെങ്കിൽ പോലും മുരീദ് അയാൾ ദഖീഖു മൈലിൻ ഇല ദുനിയാ, ദുനിയാവിലേക്ക് ചെറിയൊരു ചായ്വ് ഉണ്ടെങ്കിൽ പോലും അയാളെ തർബിയത്ത് ചെയ്യുന്നത് വളരെ പ്രയാസമാണ്. അയാൾക്ക് അള്ളാഹുവിലേക്കുള്ള സൈറ്, അള്ളാഹുവിലേക്കുള്ള സഞ്ചാരം തടയപ്പെടും. കാര്യം മുദാവമുത്ത് ദിക്കിരില്ല. അള്ളാഹുവിൻ്റെ ദിക്ർ ദായിമാകലിലൂടെയാണ് മശായിഖുമാർ ഒരു മുരീദിനെ തർബിയത്ത് ചെയ്തെടുക്കുന്നത്. ദായിമായ ദിക്ർ ലഭിക്കണം. അതിന് തടസ്സമാകുന്നതാണ് അവൻ്റെ ദുനിയാവിനോടുള്ള ഹുബ്ബ്. ദുനിയാവിനോടുള്ള ഹുബ്ബ് കൂടുമ്പോൾ അവനിൽ ആഗ്രഹങ്ങൾ പെരുക്കും. ആഗ്രഹങ്ങൾ പെരുക്കുമ്പോൾ അവൻ മരണത്തെക്കുറിച്ച് മറന്നുപോകും. മരണത്തെക്കുറിച്ച് മറക്കുമ്പോൾ അവൻ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങും. തെറ്റുകൾ ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയം കടുത്തു പോകും. ഹൃദയം കടുത്തു പോകുമ്പോൾ പിന്നെ അള്ളാഹുവിനെ കുറിച്ച് കേട്ടാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കേട്ടാൽ അവൻ്റെ മനസ്സിൽ ഒരു ലളിതത്വം ഉണ്ടാവില്ല. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരില്ല.
അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, തഖ്വയിലേക്ക് എത്തുന്നതിന് തടസ്സമാകുന്ന ദുർഗുണങ്ങളിൽ വളരെ ഗൗരവമേറിയ ഒന്നാണ് ഹുബ്ബു ദുനിയ. അപ്പോൾ എനിക്ക് ദുനിയാവിനോടൊന്നും ഹുബ്ബില്ല എന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നിങ്ങൾക്കത് ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള മാർഗം നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടോ എന്നാണ്. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദുനിയാവിനോട് ഹുബ്ബുള്ളയാളാണ്. ദുന്യവിയായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിട്ടണം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബുള്ളയാളാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിലൂടെ പിന്നെ പലതും കടന്നു വരും. നമ്മുടെ ഹൃദയത്തെ കളങ്കപ്പെടുത്തുന്ന ദുസ്വഭാവങ്ങളിലേക്ക് നമ്മളെ അല്പാൽപമായി കൊണ്ടെത്തിക്കും. നമ്മുടെ ഈമാന്റെ പ്രഭ നഷ്ടപ്പെടുത്തി കളയും. നമ്മളിൽ നിന്നും തഖ്വ ഊരിമാറ്റപ്പെടും. ആയതുകൊണ്ട് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൃദയത്തിൻ്റെ അസുഖങ്ങളാകുന്ന കിബിറ് തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ സൂചിപ്പിച്ചത് ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള ഹുബ്ബ. ഇത് ഏറുന്നതനുസരിച്ച് നമ്മുടെ മശായിഖന്മാരുമായുള്ള ബന്ധത്തിൽ നമ്മൾക്ക് അകൽച്ച സംഭവിക്കും. ഇതാണ് മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ പറഞ്ഞത്. നിങ്ങൾ ജീലാനി ഷരീഫിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ദുന്യവിയായ പ്രയാസങ്ങളും പറഞ്ഞ് സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ജീലാനിയിൽ വരരുത്. നിങ്ങൾ ആഖിറം ഉദ്ദേശിച്ചു കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ കൊടിമരത്തിൻ്റെ അവിടെ വെച്ച് പറഞ്ഞോ, അതിന് പരിഹാരമുണ്ടാകും. എൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആഖിറത്തിൻ്റെ വിഷയമായിരിക്കണം നിങ്ങളെ പ്രധാനമായും നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടതെന്ന് മഹാനവറുകൾ പ്രത്യേകം നമ്മോട് പറയുവാനുള്ള കാരണം, ഈ സാധനം, ഈ ദുനിയാവിനോടുള്ള ഹുബ്ബ്, അതും വലിച്ചുകൊണ്ട് മഹാന്മാരുടെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ കൈപ്പിടിച്ചുയർത്തുക എന്നത് അവർക്ക് പ്രയാസകരമായ കാര്യമാണ്. അവർ മിൻ അകാബിറുൽ ഔലിയാ, മശായിഖുമാർ അകാബിറുൽ ഔലിയാ, ഔലിയാക്കളിൽ ഉന്നത സ്ഥാനരാണെങ്കിൽ പോലും ഈ മുരീദിന് അവൻ അള്ളാഹുലേക്കുള്ള വഴിയിൽ ഉയർച്ച ലഭിക്കാൻ അത് തടസ്സമായി മാറുമെന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദുർഗുണത്തിൽ നിന്നും അള്ളാഹു നമ്മളെ പൂർണ്ണമായും സംരക്ഷിക്കുമാറാകട്ടെ, ഹൃദയത്തിന് വെളിച്ചം തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.